ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കടന്നു പോകുന്ന റോഡ് NH 66 കേട്ടോ. ചാവക്കാടിനും പൊന്നാനിക്കും ഇടയിൽ പണി തീർന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. ചാവക്കാട് ഭാഗത്തൊക്കെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ഭാഗത്തിന് പണി പൂർത്തിയാവാറുണ്ട്. എന്നാൽ ചാവക്കാടിനും പൊന്നാനിക്കും ഇടയിൽ നല്ലൊരു ശതമാനം ഭാഗത്ത് പണി പൂർത്തിയായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നൈറ്റിൽ നല്ലൊരു യാത്ര ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സൂപ്പർ വിശാലമായ റോഡ്, ഫുൾ സ്ട്രീറ്റ് ലൈറ്റ്, ഒരു തടസ്സമോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് 100 110 കിലോമീറ്റർ വേഗതയിൽ അതിഗംഭീരമായിട്ട് പോകാൻ പറ്റിയ സൂപ്പർ റോഡാണ് NH 66. NH 66 ആരംഭിക്കുന്നത് മഹാരാഷ്ട്രയിലെ പനവേലിൽ നിന്നാണ് കേട്ടോ. പനവേലിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് കർണാടകയിൽ കടന്ന് കേരളത്തിൻ്റെ വടക്ക് തൊട്ട് തെക്ക് വരെ ഇങ്ങനെ റോഡ് കടന്നു പോയിട്ട് പിന്നെ അത് കന്യാകുമാരിയിലാണ് എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരു കിടിലൻ സൂപ്പർ റോഡാണ് NH 66. മുൻപ് ഈ റോഡിൻ്റെ പേര് NH 17 എന്നായിരുന്നു കേട്ടോ. ഈ ഭാഗം ഏകദേശം കടൽ തീരത്തോടൊക്കെ ചേർന്നിട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിരപ്പുള്ള പ്രതലത്തിൽ കൂടെ നിരപ്പുള്ള പ്രദേശമാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. എന്നാൽ കുറ്റിപ്പുറമൊക്കെ വിട്ട് കഴിഞ്ഞാൽ പല ഭാഗത്തും റോഡ് വളരെയധികം വെട്ടി താഴ്ത്തി വലിയ കനാല് പോലെ ആക്കിയിട്ടാണ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളും കുന്നും മലകളൊക്കെ നിറഞ്ഞ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ റോഡ് നിരപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ഉണ്ടാക്കും. ഇത് അങ്ങനെയൊന്നുമല്ല, ഇവിടെ നല്ല നിരപ്പാണ്. അപ്പോൾ അതിൻ്റെ നല്ലൊരു എഫക്റ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ റോഡ്. ഈ ഭാഗത്തൊക്കെ 3 വരിയായിട്ട് വണ്ടികൾക്ക് പോകാം കേട്ടോ. ഇതുപോലെ മറ്റുള്ള കൊച്ചിൻ സേലം ഹൈവേയിലും വടക്കഞ്ചേരി ഭാഗത്തും 3 വരി പാതയൊക്കെ ഉണ്ട്. അവിടെ വണ്ടികളൊക്കെ സൂപ്പറായിട്ട് പോകാം. എന്നാൽ 2 വരി മാത്രമുള്ളിടത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും മെല്ലെ ഇഴഞ്ഞ് ഇഴഞ്ഞ് പോണ വണ്ടികൾ പോകും. അതുകൊണ്ട് ഒരു വണ്ടിക്കും ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. ശരിക്കും എല്ലാ വണ്ടിയും ലെഫ്റ്റ് സൈഡ് ട്രാക്കിൽ കൂടെയാണ് പോകേണ്ടത്. ഓവർടേക്ക് ചെയ്യാൻ മാത്രമാണ് റൈറ്റ് സൈഡ് ട്രാക്ക് ഉപയോഗിക്കേണ്ടത്. ഇതൊന്നും നോക്കാണ്ട് എല്ലാവരും വിചാരിക്കുന്നത് റൈറ്റ് സൈഡ് ട്രാക്ക് സ്പീഡ് ട്രാക്കാണ്, അതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡ് ട്രാക്കിൽ പോവാം എന്നൊക്കെയാണ്. പക്ഷേ ശരിക്കും അങ്ങനെയല്ല, ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ വണ്ടി ഓടേണ്ടത്. റൈറ്റ് സൈഡ് ഓവർടേക്ക് ചെയ്ത് നന്നായിട്ട് സ്പീഡിൽ ഓടിച്ച് പോകാനാണ്. ഇവിടെ പിന്നെയും കുറച്ചും കൂടി എളുപ്പമുണ്ട്. ഈ 3 ട്രാക്കുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു ട്രാക്കിൽ നടുക്കത്തെ ട്രാക്കിൽ കുറച്ച് സ്പീഡ് കുറഞ്ഞ വണ്ടിയാണെങ്കിൽ പോലും മൂന്നാമത്തെ ട്രാക്കിൽ കൂടെ സ്പീഡിൽ പോണ വണ്ടിക്ക് ഓടിച്ച് കയറാം. ഇവിടെ ഈ കൊച്ചി സേലം ഹൈവേയിൽ മിക്കവാറും 2 വരിയുള്ളിടത്താണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ലെഫ്റ്റും റൈറ്റും സൈഡിൽ ഫുൾ ഇഴയണ വണ്ടികളാവും. ഒരു വണ്ടിക്കും ഓവർടേക്ക് ചെയ്യാൻ പറ്റാണ്ട് ബാക്കി എല്ലാ ട്രാഫിക്കും മന്ദഗതിയിലാവും. അങ്ങനെ ശരിക്കും അവിടെ വലിയ ബുദ്ധിമുട്ടാണ്. ഓവർടേക്ക് ചെയ്യുമ്പോൾ പോലും പല പല തടസ്സങ്ങളാണ്. ശരിക്കും നാഷണൽ ഹൈവേ ഇതുപോലൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ ശരിക്കും കേരളത്തിൻ്റെ ഗതാഗതത്തിൻ്റെ രീതി തന്നെ മാറും കേട്ടോ. ഇപ്പം മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ 2 വരി ട്രാക്കേ ഉള്ളൂ. അതായത് ഒറ്റ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ ശരിക്കും ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റ വരി ആയതുകൊണ്ട് തന്നെ ഓവർടേക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വന്നിട്ട് ഓവർടേക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പലപ്പോഴും അത്തരം സന്ദർഭങ്ങളിൽ ഇടിച്ച് കയറി കുത്തി കയറ്റിയൊക്കെ ഓവർടേക്ക് ചെയ്യും, പലരും അപകടത്തിൽ പെടുകയൊക്കെ ചെയ്യും. എന്നാൽ ഇത്തരം ഈ റോഡുകളിലാണെങ്കിൽ നേർക്കുള്ള കൂട്ടിയൊഴിക്കലുണ്ടാവില്ല. റൈറ്റ് സൈഡിൽ കണ്ടോ, അവിടെ വലിയ മതിലാണ്, അതിൻ്റെ അപ്പുറത്താണ് ഇങ്ങോട്ട് വരാനുള്ള ട്രാക്ക്. അപ്പോൾ ആ തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സ്പീഡിൽ പോവുകയും ചെയ്യാം, ഒരു തടസ്സമില്ല. ഓവർടേക്ക് ചെയ്യേണ്ടതാണ് റൈറ്റ് സൈഡിൽ ഫ്രീ ആയിട്ട് ട്രാക്ക് കിടക്കുകയാണ്, അതിൽ കൂടെ സ്പീഡിൽ മുന്നോട്ട് പോവുകയും ചെയ്യാം കേട്ടോ. നമ്മുടെ റോഡുകളൊക്കെ മിക്കവാറൊക്കെ ഇങ്ങനെ മാറേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞു. എന്നാലും ഇനി കുറച്ച് കാലം കൊണ്ട് ഒക്കെ മാറും നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. നല്ലൊരു റോഡ് നമുക്ക് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ ഇത്രയും വലിയ വിശാലമായ റോഡുകളില്ലെങ്കിൽ പോലും കുണ്ടും കുഴിയോ അല്ലെങ്കിൽ മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാത്ത റോഡുകളാണെങ്കിൽ പോലും നമുക്ക് driving നല്ലതായിട്ട് ആസ്വദിച്ച് ചെയ്യാനും പറ്റും, നല്ല യാത്രയും ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ ശരിക്കും ഇത്തരം റോഡുകളിലൊക്കെയാണെങ്കിൽ ഒരു തരത്തിലുള്ള ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. യാത്രക്കാർക്കും ക്ഷീണം ഉണ്ടാവില്ല, വണ്ടി ഓടിക്കുന്ന ആളുകൾക്കും ക്ഷീണം ഉണ്ടാവില്ല. അത്രയും സ്മൂത്തായിട്ട് ഒരു കുലുക്കോ കാര്യങ്ങളോ ഇല്ലാണ്ടാണല്ലോ നമ്മൾ പോവുക. AC ഒക്കെ ഉള്ള വണ്ടി ആവണമെങ്കിൽ പിന്നെ വീണ്ടും പറയണ്ട, അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റായിരിക്കും. എത്ര ദൂരം ഇതിൽ കൂടെ ഇത്തരം റോഡ് കൂടി സഞ്ചരിച്ചാലും നമുക്ക് ആ ക്ഷീണം ഒന്നും അറിയാണ്ട് നമുക്ക് യാത്ര അങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ നല്ല നിരപ്പായ സ്ഥലം മലപ്പുറം ജില്ലയിൽ ഈ കട്ട് ചെയ്തെടുത്തു എന്നൊക്കെ. ശരിക്കും മലപ്പുറം ജില്ലയിലാണ് NH 66-ൻ്റെ വർക്കിന് വളരെ വലിയ ടാസ്ക്കൊക്കെ ഉണ്ടായിരുന്നത്. കാര്യം അവിടെ വട്ടപ്പാറ വളവ് എന്നൊക്കെ പറഞ്ഞ് കുന്ന് വളവ് കയറി പോണ സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിവർത്തി ഗംഭീര സംഗതിയാക്കി മാറ്റിയിട്ടുണ്ട്. കാര്യം അവിടെ എപ്പോഴും എപ്പോഴും അപകടമാണ്. മിക്കവാറൊക്കെ ടാങ്കർ ലോറി വന്ന് മറിയുകയും നിരന്തരം അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതൊക്കെ ശരിക്കും മാറ്റി ആ പ്രദേശങ്ങൾ മുഴുവൻ അഴിച്ച് പണിത് അതിൻ്റെ മുഖച്ഛായനെ മാറ്റിയിട്ടാണ് NH 66 Malappuram ജില്ലയുടെ മേഖലയിൽ കൂടെ കടന്നു പോണത്. നമ്മുടെ ഈ NH 66 പശ്ചിമഘട്ടത്തിന് സമാന്തരമായിട്ട് ഇങ്ങനെ തെക്ക് വടക്ക് കിടക്കുകയാണ് കേട്ടോ. ഇത് കേരളത്തിലെ പല ഭാഗത്തും ഈ കടൽ തീരത്ത് കൂടി കടന്നു പോകുന്നുണ്ട്. തലശ്ശേരിയിൽ അങ്ങനെ കടന്നു പോകുന്നുണ്ട്, നമ്മുടെ ഈ ആലപ്പുഴയിൽ അങ്ങനെ കടന്നു പോകുന്നുണ്ട്. അവിടെയൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേ ഒക്കെ നിർമ്മിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Ministry of Road Transport and ഹൈവേസിൻ്റെ കീഴിലുള്ള NHAI, National Highway Authority of India പറഞ്ഞ സ്ഥാപനമാണ്. അവർ പല ഭാഗത്തും ഇന്ത്യയിൽ നിരവധി ഈ ദേശീയപാതകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടൊരു ദേശീയപാത കേരളത്തിൽ നിർമ്മിക്കുന്നുണ്ട്. പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്കുള്ള NH 966-ന് വേണ്ടിയിട്ടുള്ള പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേ, അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ നിലവിൽ റോഡൊന്നുമില്ല, സാധാരണ ആളുകളുടെ വീടും കൈവശവും പുരയിടവും റബ്ബർ തോട്ടമൊക്കെയാണ്. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് കാര്യങ്ങൾ കൊണ്ട് അതും കിട്ടുന്ന ഒരു റോഡായി മാറും. ഈ നിർമ്മിക്കുന്ന പുതിയ ഹൈവേ നമ്മുടെ കൊച്ചിൻ സേലം ഹൈവേനെയും നമ്മുടെ ഈ NH 66 തമ്മിൽ കണക്ട് ചെയ്യാനുള്ളൊരു ഹൈവേ ആണ് കേട്ടോ. ഇപ്പോൾ പാലക്കാട് തുടങ്ങിയിട്ട് പാലക്കാട് മരുത റോഡിൽ നിന്ന് തുടങ്ങിയിട്ട് കോഴിക്കോട് പന്തീരാങ്കാവിൽ വന്ന് ചേർത്തക്ക രീതിയിലാണ് ആ ഹൈവേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വന്ന ഹൈവേയിൽ ഇതിലേക്ക് കയറാൻ വേണ്ടി അധികം മാർഗ്ഗങ്ങളൊന്നുമില്ല കേട്ടോ. ചില ഭാഗത്ത് മാത്രം അവിടെ എൻട്രി കൊടുത്തിട്ടുണ്ട്, ചില ഭാഗത്ത് എൻട്രി എക്സിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും കയറാൻ വഴിയില്ല, മാർഗ്ഗമില്ല. അത് ആ പ്രവേശനം നിയന്ത്രിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അങ്ങനെ പെട്ടെന്ന് എല്ലാ ഭാഗത്തും കൂടി വണ്ടി വന്ന് കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അങ്ങനെ ഇതിൻ്റെ സുഗമമായ യാത്രേനൊക്കെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്കുള്ള പ്രവേശനമൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ യാത്രയ്ക്കുള്ള അതിൻ്റെ എഫക്റ്റ് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഇത് മെല്ലെ ഈ ഹൈവേയിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ എടപ്പാൾ പട്ടാമ്പി റോഡിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ CV ജംഗ്ഷനാണ്. പൊന്നാനി CV junction നമ്മൾ ഇറങ്ങിയിട്ട് ഈ താഴേക്ക് കടന്ന് ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് ഇറങ്ങി അടുത്ത നമ്മൾ ജംഗ്ഷനിലേക്ക് പോവാണ്. ഇവിടെ ഇപ്പോൾ വിലങ്ങനെ വേറെ റോഡ് വരുന്നതുകൊണ്ട് അവിടെ ഫ്ലൈ ഓവർ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാഷണൽ ഹൈവേ മുകളിൽ കൂടെ പോകും. കിഴക്ക് പടിഞ്ഞാറായിട്ടുള്ള പൊന്നാനി പാലക്കാട് ഹൈവേ ഇവിടെ ക്രോസ് ചെയ്ത് പോകും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അണ്ടർ പാസ് വഴി നേരെ അപ്പുറം കടന്ന് നേരെ പട്ടാമ്പി റൂട്ടിലേക്ക് കടക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇപ്പോൾ ഹൈവേ കടന്നു പോകണ നല്ല ഹൈറ്റിലാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാ വണ്ടിക്കും സുഖമായിട്ട് നേരെ അപ്പുറത്തേക്ക് കടക്കാം. നമ്മളിപ്പോൾ റൈറ്റ് തിരിഞ്ഞ് നേരെ എടപ്പാൾക്ക് പോകാനുള്ള ശ്രമമാണ് കേട്ടോ. അപ്പോൾ okay, thanks for watching.